എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ ടീച്ചർ. ഇന്ന് നമുക്ക് കർക്കിടക വാവുബലിയെക്കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ? ഈശ്വരാരാധന പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ പൃഥുബലി. അപ്പോൾ പൃഥുക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക വാവുബലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ വർഷം ജൂലൈ പതിനാലാം തീയതി ഈ വരുന്ന വ്യാഴാഴ്ച കർക്കിടകം എട്ടിനാണ് കർക്കിടക വാവ് വരുന്നത്. ഇനി എന്തിനാണ് നമ്മൾ ഈ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? അത് നമുക്ക് നോക്കാം. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് എന്ത് ഫലം? പല പുരാണങ്ങളും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആയുർ പ്രജാൻ ധനം വിദ്യ സ്വർഗം മോക്ഷം സുഖാനി ച പ്രയച്ഛന്തി തഥാ രാജ്യം പ്രീതാ നൃണാം പിതാമഹ. പിതൃപൂജ കൊണ്ട് സന്തുഷ്ടരായ പിതൃക്കൾ നമുക്ക് കുടുംബാംഗങ്ങൾക്ക് ആയുസ്, സന്തതി, കീർത്തി, ഐശ്വര്യം, പുഷ്ടി, നല്ല ബലം, ധനധാന്യ സമൃദ്ധി, സമ്പത്തുകൾ, സ്വർഗാനുഭൂതി മുതലായവ തരുന്നു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. എങ്ങനെയായാലും പിതൃക്കളുടെ സംതൃപ്തി കൊണ്ട് കുടുംബത്തിന് വളരെ ഐശ്വര്യം ഉണ്ടാകും. എങ്ങനെയാണ് വാവുബലി നമുക്ക് അനുഷ്ഠിക്കേണ്ടത്? വാവിൻ്റെ തലേ ദിവസം ഈ വർഷം ബുധനാഴ്ചയാണ്. ഒരിക്കലെടുക്കണം. ഒരിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു നേരം അരിയാഹാരം കഴിക്കുക. മറ്റു നേരത്ത് മറ്റുള്ള നമുക്ക് ഗോതമ്പ് മറ്റു ഫലവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. മത്സ്യമാംസാദികൾ വർജിക്കണം. മനസ്സും ശരീരമൊക്കെ നല്ല ശുദ്ധമായിരിക്കണം. ദുർചിന്തകളൊന്നും പാടില്ല. അതുപോലെ ലഹരി ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നല്ല കുളിച്ച് ശുദ്ധിയായിരിക്കണം. ശുദ്ധവസ്ത്രങ്ങൾ ധരിക്കണം. രണ്ട് നേരം പറ്റുന്നവർക്ക് ക്ഷേത്ര ദർശനവും വേണം. ഈശ്വരചിന്ത മനസ്സിലുണ്ടാവണം. ഈ വാവിൻ്റെ ദിവസമായ വ്യാഴാഴ്ച രാവിലെ വാവൂട്ടുന്നതാണ് നല്ലത്. നമ്മൾ കൂടുതൽ സമയം നോക്കിയിരിക്കേണ്ട, കാലത്ത് തന്നെ പോയി വാവൂട്ടുക. കൂടുതൽ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചിട്ടുണ്ട്. നദീതീരങ്ങളിൽ, കടൽ തീരത്തിലൊക്കെ ഇങ്ങനെ ആചാര്യൻ്റെ അടുത്ത് ചെന്നാണ് ബലിയിടേണ്ടത്. ഏറ്റവും നല്ലത് ഒഴുക്കുള്ള വെള്ളം ത്തിൻ്റെ സാന്നിധ്യമുള്ള പ്രദേശമാണ് ഏറ്റവും നല്ലത്. അതൊന്നും സംഭവിച്ച് ഇല്ലെങ്കിൽ നമുക്ക് ഉചിതമായ സ്ഥലത്ത് തിരഞ്ഞെടുക്കാം. അവിടെയാണ് ബലിധർമ്മങ്ങൾ ആചാര്യൻ്റെ അടുത്ത് ചെയ്യേണ്ടത്. ശുദ്ധമായിരിക്കണം. അതിനുശേഷം ക്ഷേത്ര ദർശനവും നടത്തണം. ഇനി ഇതൊന്നും പറ്റാതെ ആൾക്കാർക്ക് ഒന്നും സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കോവിഡ് കാലത്ത് ഓൺലൈനിൽ കൂടിയാണ് വാവ് നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോകൾ ഉണ്ട്, യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഇത്രയും വ്രതാനുഷ്ഠാനത്തോടു കൂടി ബലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് നോക്കി ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് മരിച്ച് മൺമറഞ്ഞ നമ്മുടെ പിതൃക്കളെയും അതുപോലെ ഗുരുജനങ്ങളെയും മറ്റുള്ളവരെയൊക്കെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പിതൃകർമ്മം അനുഷ്ഠിക്കണം. അതുകൊണ്ട് എല്ലാവരും കർക്കിടകവാവ് കൂട്ടുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് ചില ദോഷങ്ങൾ കാണുമ്പോൾ വിഷമമാണ് എല്ലാവർക്കും. അപ്പോൾ പിതൃകോപം കാണാം. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് ചെയ്യേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നല്ലോണം നോക്കണം, നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം, അവരോട് സന്തോഷത്തോട് പെരുമാറണം, പ്രത്യേകിച്ച് ഈ കാലഘട്ടമായതുകൊണ്ട്. അതാണ് ഏറ്റവും വലിയ കർമ്മം. അപ്പോൾ അതുകൊണ്ട് കർക്കിടക വാബലി വാവുബലി എല്ലാവരും അനുഷ്ഠിക്കുക.